നമസ്കാരം പ്രേക്ഷകരെ. അമ്മാവൻ എന്ന സംഘടനയെ പിടിച്ചു കുലുക്കിയിരുന്ന ഗോവൻ കമ്മിറ്റി റിപ്പോർട്ട് ഇപ്പോൾ trending ആണല്ലോ. സോ നമുക്ക് സംവിധായകൻ ശ്രീ രാജേഷ് ഹൈലൈറ്റിനെ ഇന്ന് അതിഥിയെ കിട്ടിയിട്ടുണ്ട്. അമ്മാവൻ എന്ന സംഘടന സിനിമാക്കാർക്ക് വേണ്ടി നിർമ്മിച്ച് അതിന് അത്താണിയും അങ്കമാലിയുമായ ശ്രീ രാജേഷ് സാറിന് ഈ ഒരു വിഷമഘട്ടത്തിൽ എന്താണ് പറയാനുള്ളത് എന്ന് നമുക്ക് നോക്കാം. നമസ്കാരം സാർ.
നമസ്കാരം.
വലിയ വിഷമത്തിലൂടെ കടന്നു പോവുകയാണ് അല്ലേ സാർ?
അതെ, രാവിലെ ബിവറേജിൽ ചെന്നപ്പോഴാണ് ബാറവതിയാണെന്ന് മനസ്സിലായത്.
സർ സോറി, അതല്ല സാർ, മലയാള സിനിമയുടെ ഈ ഒരു അവസ്ഥ.
ആ കാര്യത്തിൽ ഞങ്ങൾക്ക് നല്ല സങ്കടമുണ്ട്. ഞങ്ങൾ ഈ അമ്മാവന്മാർക്ക്, അമ്മാവൻ സംഘടനയിലെ പൊതുവെ എല്ലാവരും അമ്മാവന്മാരെന്നാണല്ലോ വിശേഷിപ്പിക്കുന്നത്. ഇതിൽ ഞങ്ങൾ അസ്വസ്ഥരാണ്.
സർ, ഇതിന് പിന്നിൽ സിനിമയെ കരിവാരി തേക്കാൻ സ്ത്രീകളുടെ ഒരു കരുനീക്കമുണ്ടെന്ന് വിശ്വസിക്കുന്നുണ്ടോ?
ഇല്ല, സ്ത്രീ അമ്മയാണ്, ഭാര്യയാണ്, മകളാണ്, അമ്മൂമ്മയാണ്. ഞങ്ങൾ അമ്മാവന്മാർ അവർക്കൊപ്പമാണ്.
വളരെ നല്ലൊരു മറുപടിയാണ് സാർ ആ പറഞ്ഞത്.
പിന്നല്ലാതെ വരുന്ന റിപ്പോർട്ടുകൾ, സ്ത്രീകൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ എല്ലാം കൂടെ കേട്ടിട്ട് എൻ്റെ രക്തമേ അങ്ങ് അടുപ്പത്തെ ചൂടുവെള്ളം പോലെ തിളക്കുകയാണ്. എൻ്റെ കൺവീനർക്കാണ് ആദ്യം തിളച്ചത്.
എന്ത്?
അല്ല, ഈ രക്തമേ.
ഓ, okay okay okay.
ഞാനും കൺവീനറും അമ്മാവൻ സംഘടനയും എല്ലാം ഒറ്റയ്ക്ക് ഞങ്ങൾ സ്ത്രീകളെ തോളിലേറ്റി സപ്പോർട്ട് ചെയ്യും.
സർ, നിങ്ങളുടെ കൺവീനറിനെതിരെ പീഡനാരോപണവുമായി ഒരു പെൺകുട്ടി വന്നിട്ടുണ്ട്.
എപ്പോ?
നോക്കൂ സർ.
ഇത് സ്ത്രീകളുടെ വിജയമാണ്. സംഘടന എന്നും സ്ത്രീകൾക്കൊപ്പമാണ്. തൽക്കാലം ഇങ്ങനെ ഒരു ആരോപണം വന്ന സ്ഥിതിക്ക് ഇയാളെ സംഘടനയിൽ നിന്ന് മാറ്റി നിർത്താം എന്നാണ് ഞങ്ങളുടെ തീരുമാനം. കുറ്റം കോടതി തെളിയിക്കട്ടെ.
സ്ത്രീയെ കടന്നു പിടിച്ചു എന്നാണ് സർ കേസ്.
അതേപ്പറ്റി ഇപ്പം പറയാൻ പറ്റത്തില്ല, എല്ലാം കോടതിയിലിരിക്കുന്ന കാര്യങ്ങളല്ലേ.
അല്ല സർ, സംഘടന ഇതിനൊക്കെതിരെ എന്തൊക്കെ പദ്ധതികളാണ് ആവിഷ്കരിച്ചിരിക്കുന്നത്?
നമ്മൾ ഉദ്ദേശിച്ചിരിക്കുന്നത് പരിപൂർണമായ സ്ത്രീ സ്വാതന്ത്ര്യമാണ്. പ്രശ്നക്കാരികളായ സ്ത്രീകളെ അല്ല, പരാതിക്കാരികളായ സ്ത്രീകളെ തൽക്കാലം മാറ്റി നിർത്തുക.
സർ,
കാരണം അവരൊക്കെ കേസിന്റെ തിരക്കിലാണല്ലോ, ഷൂട്ടിങ്ങിനൊന്നും സമയം കിട്ടത്തില്ലല്ലോ.
സാറാ പറഞ്ഞത് സ്ത്രീവിരുദ്ധതയല്ലേ?
ഒരിക്കലുമല്ല.
പക്ഷെ അത് വിലക്കുന്ന പരിപാടിയല്ലേ?
No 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 no. ആകെ ഞങ്ങൾ ചെയ്യുന്ന പടത്തില് വിളിക്കില്ല. അതിപ്പോ ഞങ്ങളുടെ ഇഷ്ടമല്ലേ.
നിങ്ങളല്ലേ സർ മലയാള സിനിമയിൽ 90% സിനിമകൾ ചെയ്യുന്നത്?
അതിനെന്താ, മറ്റു ഭാഷകളിൽ 100% വേക്കൻസി ഉണ്ടല്ലോ.
വളരെ ശരിയാണ് സർ.
പറയുമ്പോ എല്ലാം പറയണമല്ലോ. ഞാനും കൺവീനറും, അയാളില്ല, ഞാനും അമ്മാവന്മാരും കംപ്ലീറ്റ് പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന സ്ത്രീകൾക്കൊപ്പമാണ്.
എന്തൊക്കെയാണ് സർ മറ്റ് സ്ത്രീകളെ സപ്പോർട്ട് ചെയ്യുന്ന പരിപാടികൾ?
ഓണാഘോഷ പരിപാടിയിൽ സ്ത്രീകൾക്ക് വേണ്ടി സ്പൂൺ റൈസ് നടത്താറുണ്ട്, കൺകെട്ടി കളി നടത്താറുണ്ട്, വടംവലി നടത്താറുണ്ട്, പിന്നെ സുന്ദരന് പൊട്ടുതൊടുന്ന പരിപാടിയും നടത്താറുണ്ട്.
സർ, സിനിമകളിൽ എന്തൊക്കെയാണ്?
അതിപ്പോ നിങ്ങൾ കാണുന്നതല്ലേ.
പുതിയ നായികമാർക്ക് ഓഡീഷനുകൾ ഞങ്ങൾ സംഘടിപ്പിക്കുന്നില്ലേ?
എന്നിട്ട് രാത്രി അവരിൽ പലരുടെയും വാതിലുകൾ ആണുങ്ങൾ മുട്ടുന്നില്ലേ?
അപ്പൊ അത് ഇപ്പൊ അവര് ഭക്ഷണം കഴിച്ചോ അവര് ഉറങ്ങിയോ എന്നുള്ള കരുതലിനെയൊക്കെ തെറ്റിദ്ധരിക്കുന്നതാണ് അവര്.
ഓ, അങ്ങനെയാണ് സർ.
അപ്പൊ പിന്നെ തീർച്ചയായും
ഈ കുറ്റം ചെയ്തവരെന്ന് കോടതിയിൽ തെളിയിക്കപ്പെട്ടാൽ?
ഏറ്റവും ക്രൂരമായ ശിക്ഷ നീതിപീഠം അവർക്ക് കൊടുക്കണമെന്നാണ് ഞങ്ങളുടെ അഭിപ്രായം.
അങ്ങനെയാണോ സർ?
പിന്നെ അങ്ങനെയല്ലേ? ഈ നാട്ടിൽ ഒരു കോടതിയില്ലേ? അവിടുത്തെ നിയമങ്ങൾ നന്നായി പ്രവർത്തിക്കുന്നതല്ലേ?
അങ്ങനെ തന്നെയാണോ സർ സാറിന്റെ തീരുമാനം?
പൂർണ്ണമായിട്ടും അങ്ങനെ തന്നെയാണ്.
എങ്കിൽ സർ, ഇപ്പോ കിട്ടിയ വാർത്ത, സാറിനെതിരെ 5 സ്ത്രീകളാണ് പരാതി കൊടുത്തിരിക്കുന്നത്. സാർ പുറകിലൂടെ ചാടി പറഞ്ഞ് സ്ത്രീകളെ ഉമ്മ വെച്ചിട്ട് സോറി പെങ്ങളെ എന്ന് പറയുന്നു എന്നാണ് പരാതി.
എന്ത് അസംബന്ധമാണ് ഈ പറയുന്നത്? ഞാൻ പൂർണ്ണമായിട്ട് എതിർക്കുന്നു.
പക്ഷെ ഇതിന്റെ ഒരു വീഡിയോ ക്ലിപ്പ് ഒരു സ്ത്രീ പുറത്തുവിടുന്നുണ്ട്.
എടോ, ഞാൻ പൂർണ്ണമായ ഒരു അസുഖബാധിതനാണ്. പെടലി വേദനയും നടുവേദനയൊക്കെ ഉള്ള ഒരു മാറാ രോഗി. എനിക്ക് പൂർണ്ണമായ ഒരു റെസ്റ്റ് വേണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
സർ, പക്ഷെ ഇവരെ ആരെങ്കിലും അറിയുമോ എന്ന് തുറന്നു പറയൂ സർ. സാറിനെതിരെ FIR register ചെയ്തിരിക്കുന്നത്.
കുട്ടി, നീ അടക്കമുള്ള പെൺവർഗം ചോദിച്ചുകൊണ്ട് പറ്റി, ചിരിച്ചുകൊണ്ട് കളിയാ, ഇന്റർവ്യൂ ചെയ്ത് വെട്ടില്ല. ഇനി ഈ ലോകത്ത് ഞാനില്ല. വലിച്ചിട്ട്
സർ, ആത്മഹത്യ ഒന്നിനൊരു
ആത്മഹത്യയോ? ആത്മഹത്യ ഒന്നുമല്ല കൊച്ചേ. കേസാ മുമ്പ് ഞാൻ ജപ്പാനിലേക്ക് പോകുന്നു. പുറക്കെ ലവീർത്ത് എസ്കോർത്താ.
അല്ല സർ.
ഓടി.
സർ, രക്ഷപ്പെടുന്നത് ആദർശത്തിന് നല്ലതല്ല.
വെട്ടാൻ വരുന്ന പോത്തിനോട് വേദം ഒന്നല്ല എന്റെ ആദർശം.
എന്നാ സാറേ, ഓണൊക്കെ അല്ലേ, ഹാപ്പി ഓണം.
കൊണ്ട് നിന്റെ അപ്പൂപ്പന് കൊടുക്കടി. ഓ, എന്റെ തൊലിഞ്ഞ ഫോട്ടോ തന്നെ എടുത്ത് ന്യൂസ് ആക്കിയല്ലോ കർത്താവേ.